ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടിയുടെ കരിയോയിൽ കൊണ്ട് കത്തുന്ന സ്റ്റൗ ആയത്. അപ്പോൾ വണ്ടിയുടെ കരിയോയിൽ കൊണ്ട് കത്തുന്ന സ്റ്റൗ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിപ്പോൾ അതിന്റെ ഒരു ബർണറാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നമ്മുടെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് വേണം, അതേപോലെ നമുക്ക് ഓയിൽ ഒഴിക്കാനുള്ള ടാങ്ക് വേണം. പിന്നെ ഈ ഫാന്റെ ഇതൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തൊരു സ്റ്റൗവിന്റെ ആകൃതിയിലാക്കണം. അപ്പോൾ നല്ല ഫ്ലെയിം ഓൾറെഡി നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു പാത്രം വെച്ച് കുറച്ച് വെള്ളം തിളപ്പിക്കുകയോ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം എഫക്റ്റീവായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നും നമുക്കിതൊരു നാളെ ഒരു ഉപയോഗപ്രദമായ ഒരു സ്റ്റൗ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണ്ടായോ. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്ന വേസ്റ്റ് ഓയിലാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പാം ഓയിൽ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കാം, മണ്ണെണ്ണ ഉപയോഗിക്കാം. ഏത് ഇന്ധനം ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു സ്റ്റൗ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചെലവ് ചെലവ് ചുരുങ്ങി ഏത് പ്രോഡക്റ്റാണ് കിട്ടുന്നത് വെച്ചാൽ അത് വെച്ച് ചെയ്യാം. ഓക്കെ.